നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ടവരെ. നിങ്ങൾക്കറിയാമോ, നമ്മൾ ദിവസവും ആയിരക്കണക്കിന് തവണ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, ശ്വാസമെടുക്കുന്നത്. പക്ഷേ ആ ശ്വാസം വെറുമൊരു ശ്വാസമല്ല, അത് നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാനുള്ള ഒരു താക്കോലാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന യാഥാർത്ഥ്യം സൃഷ്ടിക്കാനുള്ള മാന്ത്രിക താക്കോൽ. നമ്മളിൽ പലരും ഒരു സാധാരണ ജീവിതം നയിക്കുന്നു, ഒരു തരം Survival Mode ഇൽ ജീവിക്കുന്നു. എപ്പോഴും തിരക്കുകൾ, ആശങ്കകൾ, മാറ്റമില്ലാത്ത ദിനചര്യകൾ. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഇതിനപ്പുറം ഒരു സാധ്യതയുണ്ടെന്ന്, നിങ്ങളുടെ മനസ്സിന്റെ മറഞ്ഞിരിക്കുന്ന ശക്തികളെക്കുറിച്ച്? ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നൂറ്റാണ്ടുകളായി രഹസ്യമായി സൂക്ഷിച്ചിരുന്ന നിങ്ങളുടെ ബോധമനസ്സിനെ 7 മിനിറ്റിനുള്ളിൽ പുനർനിർമ്മിക്കാൻ കഴിവുള്ള ഒരു പുരാതന വിദ്യയെക്കുറിച്ചാണ്. ഇതിനെ അവർ 111 ബ്രീത്ത് ടെക്നിക് എന്ന് വിളിച്ചു. ആധുനിക ന്യൂറോ സയൻസ് പോലും ഇപ്പോൾ ഈ രഹസ്യങ്ങളെ പിന്തുടരുകയാണ്. നിങ്ങളുടെ ശ്വാസമെന്നത് വെറുമൊരു ഓക്സിജൻ ഉള്ളിലേക്കെടുക്കലല്ല, അത് നിങ്ങളുടെ തലച്ചോറിലെ മാനിഫെസ്റ്റേഷൻ സർക്യൂട്ടറിയിലേക്കുള്ള ഒരു മാസ്റ്റർ കീയാണ്. വർഷങ്ങളോളം തെറാപ്പിയും ധ്യാനവും പോസിറ്റീവ് ചിന്തകളും വേണമെന്ന് നമ്മൾ വിശ്വസിക്കുമ്പോൾ ആയിരക്കണക്കിന് വർഷങ്ങളായി നമ്മുടെ കൺമുന്നിൽ ഒരു ന്യൂറോളജിക്കൽ ഹാക്ക് ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. ഈ 111 ബ്രീത്ത് ടെക്നിക് വെറുമൊരു ആത്മീയ പരിശീലനമായിരുന്നില്ല, അതൊരു തരം ബയോ എഞ്ചിനീയറിംഗ് ആയിരുന്നു. കൃത്യമായ ശ്വാസമെടുക്കൽ രീതികൾക്ക് നിങ്ങളുടെ തലച്ചോറിന്റെ ഘടനയെ തന്നെ തത്സമയം മാറ്റാൻ കഴിയുമെന്ന് സൂഫികൾക്കറിയാമായിരുന്നു. ഇതിനെയാണ് ന്യൂറോപ്ലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത്. നിങ്ങൾ ശരിയായി ശ്വാസമെടുക്കുമ്പോൾ നിങ്ങളുടെ തലച്ചോറിൽ എന്താണ് സംഭവിക്കുന്നതെന്നറിയാമോ? നിങ്ങളുടെ വാഗസ് നാഡി അഥവാ വേഗസ് നെർവ്, ശരീരത്തിലെ ഏറ്റവും നീളമുള്ള നാഡി, നിങ്ങളുടെ തലച്ചോറിനും ഹൃദയത്തിനും ദഹനവ്യവസ്ഥയ്ക്കും ശ്വാസകോശങ്ങൾക്കുമിടയിൽ ഒരു സൂപ്പർ ഹൈവേ പോലെ പ്രവർത്തിക്കുന്നു. കൃത്യമായ ശ്വാസമെടുക്കുന്നതിലൂടെ നിങ്ങളുടെ നാഡീവ്യവസ്ഥയെ Survival Mode ഇൽ നിന്ന് Creation Mode ഇലേക്ക് മാറ്റുന്ന ഇലക്ട്രിക്കൽ സിഗ്നലുകൾ നിങ്ങൾക്ക് അയക്കാൻ കഴിയും. ഏറ്റവും പുതിയ പഠനങ്ങൾ കാണിക്കുന്നത് നിയന്ത്രിത ശ്വാസമെടുക്കൽ വിദ്യകൾ തലച്ചോറിലെ ഗാമാ തരംഗങ്ങളുടെ പ്രവർത്തനം 700% വരെ വർദ്ധിപ്പിക്കുമെന്നാണ്. ഈ ഗാമാ തരംഗങ്ങളാണ് ഉയർന്ന ബോധാവസ്ഥ, വികസിത ചിന്തകൾ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. നമ്മൾ സാധാരണ എടുക്കുന്ന ശ്വാസം ആഴമില്ലാത്തതും ശ്രദ്ധയില്ലാത്തതുമാണ്. അതാണ് നമ്മുടെ ഇപ്പോഴത്തെ യാഥാർത്ഥ്യത്തിൽ നമ്മളെ തളച്ചിടുന്നത്. നമ്മൾ ശ്വാസമെടുക്കുന്നത് അതിജീവനത്തിനാണ്, സൃഷ്ടിക്കാനല്ല. പരിമിതികളെയാണ് നമ്മൾ ഓക്സിജൻ നൽകി പരിപോഷിപ്പിക്കുന്നത്, വികാസത്തെയല്ല. എങ്കിലൊന്ന് ആലോചിച്ചു നോക്കൂ, നിങ്ങളെടുക്കുന്ന ഓരോ ശ്വാസവും നിങ്ങളുടെ തലച്ചോറിനെ മെച്ചപ്പെടുത്താൻ ഉദ്ദേശിച്ചതാണെങ്കിൽ എന്ത് സംഭവിക്കും? ഈ 111 ബ്രീത്ത് ടെക്നിക് ഇതാണ്. 3 കവാടങ്ങൾ, ഒരു ശ്വാസം, അനന്തമായ ലോകങ്ങൾ. ഡോക്ടർ ആൻഡ്രൂ ഹ്യൂബർമാന്റെ ശ്വാസമെടുക്കലിനെക്കുറിച്ചുള്ള ഗവേഷണങ്ങളാണ് ഇതിലെ കൃത്യത മനസ്സിലാക്കാൻ നമ്മളെ സഹായിച്ചത്. നിങ്ങളുടെ തലച്ചോറിന് 3 പ്രത്യേക പ്രോസസ്സിംഗ് സെന്ററുകളുണ്ടെന്നും അവയെ ഒരുമിച്ച് പ്രവർത്തിപ്പിക്കുമ്പോൾ ഒരു ക്വാണ്ടം കോഹറൻസ് സ്റ്റേറ്റ് ഉണ്ടാകുമെന്നും ഈ സൂഫികൾക്കറിയാമായിരുന്നു. ഇത് വെറും വാക്കുകളല്ല, അളക്കാൻ കഴിയുന്ന ന്യൂറോ സയൻസാണ്. ഈ അവസ്ഥയിൽ നിങ്ങളുടെ ചിന്തകൾ വെറും വൈദ്യുത തരംഗങ്ങളല്ല, അവ ഭൗതിക യാഥാർത്ഥ്യത്തെ രൂപപ്പെടുത്തുന്ന ശക്തികളാണ്. ഈ വിദ്യ വളരെ സിമ്പിളാണ്, പക്ഷേ അതിൻ്റെ കൃത്യതയാണെല്ലാം. ഇതാണ് ആ സൂഫികൾ കണ്ടുപിടിച്ചത്.
ഘട്ടം 1, ആക്ടിവേഷൻ സീക്വൻസ്. 4 എണ്ണും വരെ ശ്വാസമുള്ളിലേക്കെടുക്കുക. നിങ്ങളുടെ നട്ടെല്ലിൻ്റെ താഴെ നിന്ന് തലയുടെ മുകളിലേക്ക് ഊർജം വലിച്ചെടുക്കുന്നത് സങ്കല്പിക്കുക. ഇത് വെറും ഭാവനയല്ല. നിങ്ങളുടെ സിമ്പത്തറ്റിക് നാഡീവ്യവസ്ഥയെ സജീവമാക്കുകയും നോറെപ്പിനേഫ്രിൻ ഉൽപ്പാദനം വർദ്ധിക്കുകയും ചെയ്യുന്നു. 4 എണ്ണും വരെ ശ്വാസം ഉള്ളിൽ നിർത്തുക. നിങ്ങളുടെ പുരികങ്ങൾക്കിടയിലുള്ള ഭാഗത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഘട്ടം 2, ഇന്റഗ്രേഷൻ. 8 എണ്ണം വരെ ശ്വാസം പുറത്തേക്ക് വിടുക, ഉള്ളിലേക്കെടുക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം. ഇത് നിങ്ങളുടെ പാരാസിമ്പത്തറ്റിക് നാഡീവ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുകയും തലച്ചോറിൽ ഗാബ എന്ന ന്യൂറോ ട്രാൻസ്മിറ്ററിനെ നിറയ്ക്കുകയും ചെയ്യുന്നു. ഇത് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സംഭവിക്കാൻ ആവശ്യമായ ശാന്തവും എന്നാൽ ജാഗ്രതയുമുള്ള അവസ്ഥയുണ്ടാക്കുന്നു. ഈ ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ നിങ്ങൾ വെറും വായുവിനെ മാത്രമല്ല പുറത്തേക്ക് വിടുന്നത്, നിങ്ങളുടെ പഴയ ചിന്താരീതികളെയും പരിമിതികളെയും നിങ്ങൾ പുറന്തള്ളുകയാണ്. ഘട്ടം 3, ക്വാണ്ടം പോസ്. ഇതാണ് സൂഫികൾ ഏറ്റവും രഹസ്യമായി സൂക്ഷിച്ചിരുന്ന ഭാഗം. ശ്വാസങ്ങൾക്കിടയിലുള്ള നിമിഷം. 2 എണ്ണും വരെ ശ്വാസം പുറത്തേക്ക് വിട്ട ശേഷം ശ്വാസമെടുക്കാതെ നിൽക്കുക. ഈ ശൂന്യമായ അവസ്ഥയിൽ നിങ്ങളുടെ തലച്ചോറിലെ തരംഗങ്ങൾ തീറ്റ ഫ്രീക്വൻസികളിലേക്ക് മാറുന്നു. ഇത് ആഴത്തിലുള്ള ധ്യാനത്തിലും ലൂസിഡ് ഡ്രീമിങ്ങിലും ഉണ്ടാകുന്ന അതേ അവസ്ഥയാണ്. ഇവിടെ നിങ്ങളുടെ ബോധമനസ്സ് വഴിമാറിക്കൊടുക്കുകയും നിങ്ങളുടെ ഉപബോധ മനസ്സ് പുനർക്രമീകരിക്കപ്പെടാൻ തയ്യാറാവുകയും ചെയ്യുന്നു. ഈ ക്രമം കൃത്യം 111 തവണ ആവർത്തിക്കുക. കൂടുതലും അരുത്, കുറയുവും അരുത്. 111-ാമത്തെ ശ്വാസത്തിൽ എന്തോ അസാധാരണമായി ഒന്ന് സംഭവിക്കുന്നു. നിങ്ങളുടെ ഡിഫോൾട്ട് മോഡ് നെറ്റ്വർക്ക് അഥവാ നിങ്ങളെ പരിമിതപ്പെടുത്തുന്ന ചിന്തകൾക്ക് കാരണമാകുന്ന തലച്ചോറിലെ ഭാഗം താൽക്കാലികമായി നിഷ്ക്രിയമാകുന്നു. ആ നിമിഷത്തിൽ നിങ്ങളൊരു പുതിയ യാഥാർത്ഥ്യത്തിലേക്ക് ചിന്തിക്കുകയല്ല, മറിച്ച് ശ്വാസമെടുത്തെത്തുകയാണ്. നമ്മുടെ ശ്വാസം വെറും വായുവിനെ ചലിപ്പിക്കുന്നതല്ല, വിവരങ്ങളെയാണ് ചലിപ്പിക്കുന്നത്. ഓരോ ശ്വാസവും ക്വാണ്ടം ഫീൽഡിൽ നിന്ന് പുതിയ സാധ്യതകളെ ഡൗൺലോഡ് ചെയ്യുന്നു. ഓരോ ശ്വാസവും പഴയ പ്രോഗ്രാമിങ്ങിനെ പുറന്തള്ളുന്നു. ആ ശ്വാസങ്ങൾക്കിടയിലുള്ള ഇടം, അവിടെയാണ് അത്ഭുതങ്ങൾ വസിക്കുന്നത്. 7 ദിവസത്തേക്ക് എല്ലാ ദിവസവും രാവിലെ ഈ 111 ബ്രീത്ത് ടെക്നിക് പരിശീലിക്കുക. വെറുതെ ശ്രമിക്കുകയല്ല, ഇതിനായി സ്വയം അർപ്പിക്കുക. നിങ്ങളുടെ അലാറം 7 മിനിറ്റ് നേരത്തെ വയ്ക്കുക. ശാന്തമായൊരിടം കണ്ടെത്തുക. നിങ്ങളുടെ അനുഭവങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങളുടെ സ്വപ്നങ്ങൾ, യാദൃച്ഛികമായ സംഭവങ്ങൾ, അപ്രതീക്ഷിത അവസരങ്ങൾ, ചിന്തകളിലെ മാറ്റങ്ങൾ എല്ലാം ഒരു ഡയറിയിൽ എഴുതുക. കാരണം മാറ്റങ്ങൾ എപ്പോഴും വലുതായിരിക്കണമെന്നില്ല. ചിലപ്പോൾ ചെറിയ മാറ്റങ്ങളാണ് വലിയ പരിവർത്തനങ്ങൾക്ക് വഴിയൊരുക്കുന്നത്. നമ്മൾ ഇന്ന് കണ്ടത് വെറുമൊരു ശ്വസന രീതിയായി കാണരുത്. ഇത് നിങ്ങളുടെ മനസ്സിൻ്റെ ബ്ലൂ പ്രിന്റ് മാറ്റാനുള്ള സാങ്കേതിക വിദ്യയാണ്. നിങ്ങൾ ഇത്രയും കാലം അതിജീവനത്തിന് വേണ്ടി ശ്വാസമെടുക്കുകയായിരുന്നു. എന്നാൽ ഇനി അങ്ങോട്ട് നിങ്ങൾ സൃഷ്ടിക്ക് വേണ്ടി ശ്വാസമെടുക്കാൻ പഠിച്ചു. നിങ്ങളുടെ വാഗസ് നാഡിയെ സജീവമാക്കാനും നിങ്ങളുടെ തലച്ചോറിലെ ഗാമ തരംഗങ്ങളെ ഉത്തേജിപ്പിക്കാനും നിങ്ങളുടെ ഡിഫോൾട്ട് മോഡ് നെറ്റ്വർക്കിനെ ശാന്തമാക്കാനും ഈ 111 ശ്വസനത്തിന് കഴിയും. ഈ അറിവ് രഹസ്യമായി വെച്ചത് എന്തിനാണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായോ? ബോധവാസമുള്ള ഒരു സമൂഹം ഒരിക്കലും പുറമെയുള്ള ശക്തികളെ ആശ്രയിക്കില്ല. ഇതാണ് നിങ്ങളുടെ നിമിഷം.
ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത് ഇതാണ്: അടുത്ത 7 ദിവസത്തേക്ക് എല്ലാ ദിവസവും രാവിലെ കൃത്യം 7 മിനിറ്റ് എനിക്ക് വേണ്ടി മാറ്റിവെക്കുക. ഈ 4-4-4-8-2 ടെക്നിക് 111 തവണ ചെയ്യുക. നിങ്ങളുടെ സ്വപ്നങ്ങളും യാദർച്ഛികമായ സംഭവങ്ങളും ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളും ഒരു ഡയറിയിൽ കുറിക്കുക. കാരണം ഒരിക്കൽ നിങ്ങളുടെ നാഡീവ്യവസ്ഥ ഈ പുതിയ രീതിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സാധ്യതകൾ പ്രവഹിക്കാൻ തുടങ്ങും. നിങ്ങളിനി യാദൃച്ഛികമായി ജീവിക്കേണ്ടതില്ല. ഉദ്ദേശത്തോടെ ശ്വാസമെടുത്ത് ജീവിക്കുക. നിങ്ങളുടെ അനുഭവങ്ങൾ അറിയാൻ ഞാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. 7 ദിവസത്തിന് ശേഷം നിങ്ങൾക്ക് ലഭിച്ച അത്ഭുതങ്ങളെക്കുറിച്ച് ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ മാസ്റ്റർ കീ നിങ്ങളുടെ കയ്യിലുണ്ട്. അത് തുറക്കുക. ഈ പുതിയ യാഥാർത്ഥ്യത്തിലേക്ക് സ്വാഗതം. നന്ദി.